നിങ്ങളൊരു വിജ്ഞാനത്തെ ലോകത്തിന് നന്മയായി വരണമെങ്കിൽ അവനിൽ ആത്മീയത വേണം. നിങ്ങളുടെ ബുദ്ധിയിൽ എത്ര ഉന്നതമായ അറിവ് ജനിച്ചോട്ടെ, പക്ഷെ ആ ഉന്നതമായ അറിവ് ലോകത്തിന് ഹൈറാകണമെങ്കിൽ അവനിൽ ആത്മീയ ജ്ഞാനമില്ലെങ്കിൽ നടക്കൂല. അവൻ ആ വിജ്ഞാനത്തെ വരെ ചൂഷണത്തിനെ ഉപയോഗിക്കുള്ളൂ. ഒരു മെഡിക്കൽ രംഗത്ത് ഒരാൾ ഒരു മരുന്ന് കണ്ടുപിടിച്ച അവന് ഇതുകൊണ്ട് രോഗികളെ എങ്ങനെ ചൂഷണം ചെയ്യാനേ ആത്മീയമായ ഫുഡില്ലാത്തവൻ ചിന്തിക്കുള്ളൂ. ഒരായുധം കണ്ടുപിടിച്ചാൽ ലോകത്തെ നശിപ്പിക്കാൻ ഇതെങ്ങനെ ഉപയോഗിക്കാനേ ബുദ്ധി മാത്രം പ്രയോഗിച്ചാൽ മനസ്സിലാവുള്ളൂ. പക്ഷെ അവനിൽ ആത്മീയമായ ഭക്ഷണം അവനിൽ തിന്നാൻ കൊടുത്തെങ്കിലേ ലോകത്തിന് ഹൈറായിട്ട് അത് ഉപയോഗിക്കുള്ളൂ. അപ്പൊ ഹൈറായ ഒന്നാണ് ഞാൻ നിങ്ങൾക്ക് പറയണത്. പക്ഷെ നിങ്ങൾ ആവശ്യപ്പെടുന്നത് അതിനെയായ ഭക്ഷണത്തെയാണ് ആ പകരം വേണമെന്ന് പറയുന്നത്. അതാണ് ചോദിക്കുന്നത്. ആ തസ്തബ്ദിലൂനല്ലദീ ബില്ലദീ ഹുവ അതിനാ ഹുവ ഖൈറു, ഏറ്റവും ഖൈറായ ഒന്നിന് ബദല് അതിനെയാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? ബദല് ഞങ്ങൾക്ക് പകരം അത് മതി എന്ന് ആവശ്യപ്പെടുന്നത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. എന്നാ ഇനി നിങ്ങൾക്ക് അത് വേണമെങ്കിൽ എഹ്ബിത്തോ മിസ്ര, മിസ്റിലേക്ക് പോയിക്കോളൂ. മിസ്റിൽ പോയാൽ നിങ്ങൾക്ക് അത് കിട്ടും. എന്താ മിസ്ർ? മിസ്ർ എന്ന് പറഞ്ഞാൽ ഈജിപ്തിലേക്ക് പോയിക്കോളുന്നല്ല. മിസ്ർ എന്ന് പറഞ്ഞ പേര് പറയുന്നത് ഈജിപ്ത് എന്നാണ്. ഇപ്പൊ എന്റെ മനസ്സ് എവിടെ മുസിറായി, അൻ തസിറ നഫ്സക ബിശൈഇൻ മാ, ഏതൊരു വസ്തുവിൽ നിന്റെ മനസ്സ് സ്ഥിരമായി നിൽക്കുന്നുവോ അതാണ് നിന്റെ മിസ്ർ. അത് നന്മയിലാകാം, തിന്മയിലും ആകാം. അതാണ് യൂസുഫിനെ മിസ്റെന്ന് വാങ്ങിയെന്ന് പറയുന്നതും മിസ്ർ ഫിറൗന് മിസ്റിനെ പിന്നെ കീഴടക്കി എന്ന് പറയുന്നതും അതാണ് രണ്ടും. നമ്മുടെ മനസ്സ് ഏതൊന്നിൽ മുസിറായി നിൽക്കുന്നുവോ, അൻ തസിറ നഫ്സക ബിശൈഇൻ മാ, ശൈഇൻ മാ, ഏതൊരു വസ്തുതയിൽ നിന്റെ മനസ്സ് മുസിറായി നിൽക്കുന്നുവോ അതാണ് നിന്റെ മിസ്ർ. ആ മിസ്റിലേക്ക് പോയി അവിടെ നിന്ന് നീ മാറ്റമുണ്ടാക്കി വരണം. അതാണ് മിസ്റിലേക്ക്. ഹുബൂത്തുണ്ട്, ഖുറൂജുണ്ട്, ദുഖൂലുണ്ട് മിസ്റിലേക്ക്. ഇഹ്ബിത്തു മിസ്റുണ്ട്, മിസ്റിന്ന് പുറത്തേക്ക് വരലുണ്ട്. ഉദ്ഖുലു മിസ്റ സലാമിൻ ആമിനീനുണ്ട്. അതാണ് ഞാൻ പറഞ്ഞല്ലോ, മിസ്റിലേക്ക് മൂന്നെണ്ണാണ്. ഒന്ന് മിസ്റിലേക്ക് ഹുബൂത്താകുക, മിസ്റിന്ന് പുറത്തേക്ക് വരിക, മിസ്റിലേക്ക് വളരെ സമാധാനത്തോടും സുരക്ഷിതത്തോടും കൂടി മിസ്റിലേക്ക് പ്രവേശിക്കുക. അത് ഒന്ന് ഫിറൗനാണ് മിസ്റിൽ നിന്ന് ഇറങ്ങിപ്പോണത്, മിസ്റിലേക്ക് ഇറങ്ങണത്. മിസ്റിന്ന് പുറത്തേക്ക് വരുന്നത് യൂസുഫാണ്, മിസ്റിലേക്ക് പ്രവേശിക്കുന്നത് മൂസയാണ്. മിസ്ർ മിസ്ർ എന്ന് പറഞ്ഞാൽ തന്റെ ഉന്നതമായ ബോധതലത്തിൽ നിന്ന് മനുഷ്യൻ താഴോട്ട് ഇറങ്ങിപ്പോവുക, അത് ഫിറൗനാണ്. ആ താഴെ തട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് വരിക, അത് മൂസ യൂസുഫാണ്. വളരെ ശാന്തമായ മനസ്സുമായി, സമാധാനത്തിന്റെ മനസ്സുമായി അതിലേക്ക് കടന്നു വരിക, അത് മൂസയാണ്. അത് മൂസയോടാ പറഞ്ഞത്. മിസ്ർ എന്ന് പറഞ്ഞ ഒരു രാജ്യമല്ല എന്നാ ഞാൻ പറയണത്, ജോഗ്രഫിക്കലായ ഒരു നാട്ടിലേക്കല്ല എന്നാ പറയണത്. അത് ഫിറൗൻ വനാദാ യാ ഖൗമി അലൈസ ലീ മുൽക്കു മിസ്ര വഹാദിഹിൽ അൻഹാറുല്ലത്തി തജ്രി മിൻ തഹ്തി അഫലാ തുബ്സിറൂൻ. ഫിർഔൻ ചോദിച്ചതാ, അലൈസ ലീ മുൽക്കു മിസ്ര, മിസ്റിന്റെ ആധിപത്യം എനിക്കല്ലേ? മിസ്റിന്റെ ആധിപത്യം ഓൻ ഏറ്റെടുത്തിട്ടാണ്. ഈ മനസ്സിന്റെ ആധിപത്യം എന്ന് പറഞ്ഞാൽ അവന്റെ ബോധതലം താഴോട്ട് പോയി എന്നർത്ഥം. അതാണ് ഇഹ്ബിത്തു മിസ്ര. ഇനി അവിടുന്ന് മൂസയാണ് അവിടുന്ന് പിന്നെ ഈ മിസ്രിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നത് ഫിർഔനിൽ നിന്ന്. നമ്മുടെ മനസ്സിന്റെ മുൽക്ക് ഇപ്പൊ ആരേക്കാണ് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഇസ്സത്തും കിബറിനും ആണോ നമ്മളുടെ മനസ്സ് ഇതിന്റെ ആധിപത്യം കൊടുത്തേക്കണത്? ഇപ്പൊ നമ്മളെ മുൽക്കും അതാണല്ലോ വഹാദിഹിൽ അൻഹാറുല്ലത്തി തജ്രി മിൻ തഹത്തി എന്നാണല്ലോ. എന്റെ താഴ്ഭാഗത്ത് കൂടി ഒഴുകുന്ന ഈ നദികളുടെ ആധിപത്യവും എന്ന് പറഞ്ഞാൽ മിൻ തഹത്തിഹാന്നല്ല, മിസ്റിന്റെ താഴ്ഭാഗത്ത് കൂടി എന്നല്ല, എന്റെ തഹത്തി എന്നാണ്. മൂപ്പര കാലിന്റെ ചോട്ടി കൂടിയാ ഈ പിന്നെ നദികൾ ഒഴുകണത്. നിങ്ങൾ പറയും, എനിക്കറിയില്ല. വഹാദിഹിൽ അൻഹാറുല്ലത്തി തജ്രി മിൻ തഹത്തിന്ന, മിൻ തഹത്തി തഹത്തിഹാന്നല്ല, മിസ്റിന്റെ താഴ്ഭാഗത്ത് കൂടി ഒഴുകുന്ന ഈ നദികളുടെയും ആധിപത്യം എനിക്കാണെന്നല്ല, എന്റെ താഴ്ഭാഗത്തു കൂടി എന്നാണ്. കാരണം അവന്റെ സ്വാധീനത്തിന് കീഴിലാണിപ്പോ ഈ അറിവിന്റെ ഉറവുകൾ, അറിവിന്റെ നദികൾ, ആ ജന്നത്തുൽ മഅരിഫത്ത് ഇപ്പൊ അവൻ കീഴടക്കി വെച്ചിരിക്കുകയാണ്. ഈ അഹങ്കാരാണല്ലോ, ഈ അഹങ്കാരാണ് ഫിർഔനെ കൊണ്ട് പറയിപ്പിച്ചത്. എന്ത്? വലാ ഉരീക്കുമില്ലാ മാ അറ, ഞാൻ കാണുന്നതല്ലാതെ നിങ്ങളെ കാണിപ്പിക്കൂല. വലാ ഉഹ്ദീക്കുമില്ലാ സബീലുർ റഷാദ്, ഞാനല്ലാതെ നിങ്ങളെ ശരിയായ മാർഗത്തിലേക്ക് നയിക്കാൻ വേറെ ആളുമില്ല. ഈ അഹങ്കാരാണ്. ഇതിന്റെ മുൽക്ക് മുഴുവൻ എന്റെ കയ്യിലാണെന്നുള്ള ഈ അഹങ്കാരാണത്. അതാണ് മിൻ തഹത്തി എന്ന് പറയാനുള്ള കാരണം. എന്റെ ആധിപത്യത്തിന് കീഴിലാണത്. അതാണ് തഹത്തിഹ എന്ന് പറയാത്തത്. വൽ അൻഹാറുല്ലത്തി തജ്രി മിൻ തഹത്തിഹ എന്നല്ല, മറ്റോടത്തൊക്കെ ജന്നാത്തും തജ്രി മിൻ തഹത്തിഹ എന്നാണ്. ഇവിടേക്ക് വന്നപ്പോ എന്തായി? വഹാദിഹിൽ അൻഹാറുല്ലത്തി തജ്രി മിൻ തഹത്തി എന്നാണ്. എന്റെ സ്വാധീനത്തിന് കീഴിൽ, എന്റെ സ്വാധീനത്തിന് കീഴിൽ ഈ ഒഴുകുന്ന ഈ പുഴകളും അറിവിന്റെ പുഴകളൊക്കെ ഓന്റെ കയ്യിലാണ്. ജന്നത്തുൽ മഅരിഫത്ത് എന്റെ കയ്യിലാണ്, വേറെ ആർക്കും ഇത് തിരിയില്ല എന്നുള്ള ഈ അഹങ്കാരം തന്നെ. അതന്നെ ഖുർആന്റെ സംഗതി. അതന്നെ അഫലാത്ത ബുസിറോ, നിങ്ങളെന്താ കാര്യങ്ങൾ നോക്കി കാണാത്തത്? ആ ഈ അഹങ്കാരത്തിൽ നിന്നാണ് വന്നത് നേരത്തെ ഞാൻ പറഞ്ഞ വാക്ക്, വലാ ഉരീക്കുമില്ല മാ അറ വലാ ഉഹ്ദീക്കുമില്ല സബീലുർ റഷാദ് അന റബ്ബുക്കുമുൽ അഅല എന്ന് പറയാനുള്ള കാരണം അതാണ്.